അതൊക്കെ അതൊക്കെ നിങ്ങൾ തന്നെ വ്യാഖ്യാനിക്കുന്നതല്ലേ ഞാനൊരു മറുപടി പറയുന്നതല്ല നല്ലത് ഏത് ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല ഒരു നീക്കവും അങ്ങനെ ഉണ്ടായിട്ടില്ല അതൊക്കെ ഇത് ഇത്രയും കാലത്തെ അവസ്ഥ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്തും പറയാവുന്ന ഒരു യും അത് അവതരിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതുകൊണ്ട് മാത്രം ചെയ്തതാണെന്നും അതിൽ നിരവധികം മാപ്പു യോദിക്കുകയാണെന്നും അദ്ദേഹം ഞങ്ങൾ എൻ്റെ ഓഫീസ് ആ തരത്തിൽ ഇടപെടുന്നൊരു ഓഫീസല്ല ഓഫീസിലുള്ള ആരും അങ്ങനെ ഇടപെട്ടതിൻ്റെ ഭാഗമായി ഈ പറയുന്ന വ്യക്തി അന്നത്തെ നിയമസഭയിൽ ഉന്നയിച്ചതുമല്ല ആ നിയമസഭയിൽ ഉന്നയിച്ചതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളിലേക്ക് ഇപ്പം ഞാൻ കടക്കേണ്ടതായിട്ടില്ല പക്ഷേ അതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായി മാപ്പ് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടാവും അതിന് സഹായകരമാകുമെങ്കിലും നടക്കട്ടെ അതിനുവേണ്ടി ഞങ്ങളെയും എൻ്റെ ഓഫീസിനെയും ഉപയോഗിക്കേണ്ടതില്ല എന്ന് മാത്രമേ ഉള്ളു ഏതന്വേഷണം അപ്പൊ പി ശശി തന്നെയാണ് ഈ പിന്നെ ഇയാൾ ഉപദേശിച്ചത് പിന്നെ പറയുന്നു അല്ലേ അതാണ് എന്ത് അത് നിങ്ങൾ നിങ്ങൾ തന്നെ ഇതൊക്കെ മനസ്സിലാക്കിയാ മതി എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ അതൊന്നും പറയുന്നതല്ല നല്ലത് അതിൽ ഒരു ഭാഗം ഞാൻ മത്സരിക്കുന്നു എന്നുള്ളതല്ലേ അത് തീരുമാനിച്ചിട്ടില്ല ഇതുവരെ അഥവാ അത് ശരി എല്ലാം ഞാൻ മത്സരിക്കണോ മത്സരിക്കണ്ട തീരുമാനിക്കേണ്ടത് അന്വർ അല്ലല്ലോ അതിലൊന്നും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയേണ്ട കാര്യമില്ലാലോ അതിനൊക്കെ പാർട്ടിക്ക് നേതമായൊരു നിലപാടുണ്ട് ആ നിലപാട് ഉചിതമായ സമയത്ത് പാർട്ടി വ്യക്തമായിക്കൊള്ളു അല്ല അത് നിങ്ങൾ തന്നെ ഗവേഷണം നടത്തി കണ്ടുപിടിക്കേണ്ട കാര്യമാണ് അതിൽ ഞാനൊരു അഭിപ്രായം പറയുന്നതല്ല ശരി ഇപ്പം അദ്ദേഹം വ്യക്തമായൊരു നിലപാട് സ്വീകരിച്ച് പോവുകയാണല്ലോ പക്ഷേ അദ്ദേഹം വന്ന വരവ് ആ വരവിന് ശേഷം ഞങ്ങളുടെ കൂടെ നിന്നത് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന കാലത്ത് ഈ സമൂഹത്തിൽ ഉയർത്തി നിങ്ങൾ തന്നെ പലരും ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഉയർന്നു വന്ന കാര്യങ്ങൾ അതെല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ തന്നെ കാര്യങ്ങൾ വിലയിരുത്തിയാൽ മതി ഞാൻ പറയുന്നതല്ലാലും ശരി ഞാൻ അങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക് ഇപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഡൈഡ് ഇൻ റഷ്യ ഇറ്റ് ആസ് ബീൻ കൺഫേംഡ് ബൈ ദ എം ഇ എ ഫോർ എയ്റ്റ് മന്ത്സ് ദ ഫാമിലി ഹാസ് ബീൻ ട്രൈങ് ടു ഗെറ്റ് ഹിം സേഫ്ലി ബട്ട് ദേ ഹാവ് ഫെയിൽഡ് ഡു യു തിങ്ക് ദ എം ഇ എ ഹാസ് ഫെയിൽഡ് കംപ്ലീറ്റ്ലി ഇൻ ഗെറ്റിംഗ് ബാക്ക് എ കേരളൈറ്റ് സേഫ് ബാക്ക് ഹോം ആൻഡ് വാട്ട് ഇസ് ദ സ്റ്റേറ്റ് ഗവൺമെൻറ് ആർ ഡൂയിങ് നൗ ടു ഗെറ്റ് ദ ബോഡി ബാക്ക് ഇസ് ദർ എനിത്തിങ് അപ്ഡേറ്റ് ഓൺ ഇറ്റ് ഇതങ്ങേറ്റം നിർഭാഗ്യകരമായൊരു വശമാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകളെ ഈ മറ്റ് സ്ഥലത്തേക്കാണെന്ന് പറഞ്ഞ് കൊണ്ടുപോവുക അതിൽ ചില പേരുകളൊക്കെ ഇപ്പം പുറത്തു വന്നിട്ടുണ്ട് ആ പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് മറ്റൊരു രാജ്യത്തേക്ക് ഇവരെ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചു എന്നുള്ളതാണ് അങ്ങനെയാണ് പത്രവാർത്ത വന്നിട്ടുള്ളത് അതിൻ്റെ ഭാഗമായി ചെന്നപ്പോഴാണ് പിന്നെ പറയുന്നു ഇത് റഷ്യയിലേക്കാണ് അവിടെ എത്തിയപ്പോഴാണ് ഈ സൈന്യത്തിലേക്ക് ആളെ വിടുന്നതെന്ന് പറയുന്നത് ഇങ്ങനെയൊരു അവസ്ഥ വലിയ തട്ടിപ്പും ഒരു തരത്തിലുള്ള മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അതിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ അഭിപ്രായം ഇന്ത്യ ഗവണ്മെൻ്റ് കൂടുതൽ ശക്തമായ നടപടിയിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട് അക്കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും യോജിച്ച് തന്നെ നീങ്ങേണ്ടതാണ് എന്ന അഭിപ്രായം തന്നെയാണ് സംസ്ഥാനത്തിനുള്ളത് ശബരി റെയിലിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട് ആ അതിൻ്റെ അതുമായിട്ടുള്ള ബന്ധപ്പെട്ട നിലപാട് അതിൽ ആവശ്യമായ പിന്തുണ കൊടുക്കുമെന്നുള്ളത് തന്നെയാണ് അത് നടപ്പാക്കാൻ തന്നെയാണ് സംസ്ഥാന സർക്കാർ നിലകൊള്ളുന്നത് ബാക്കി കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻ്റാണ് തീരുമാനിക്കുന്നത് ഇതൊരു മെസ്സേജ് മെസ്സേജ് അങ്ങോട്ടാണ് എത്ര വലിയവനായാലും ഇത് നേരത്തെ മെസ്സേജ് ഉള്ളതല്ലേ കേരളത്തിൽ കേരളത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വരുമ്പോൾ എന്താണ് നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുള്ള കാര്യമാണ് അതിൻ്റെ ഭാഗമായി അതിന് നേതൃത്വം കൊടുത്തിയ ആൾ അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലുള്ള സ്ഥാനമോ പണത്തിൻ്റെ വലുപ്പമോ സ്ഥാനത്തിൻ്റെ പ്രത്യേകതയോ ഒന്നോ പരിഗണിക്കില്ല ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ ഒരു സന്ദേശമായി കേരളത്തിന് മുന്നിലുള്ളതാണ് അത് തന്നെ ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ ഇനിയും അതുതന്നെയാണ് തുറന്നു പോവുക രാഹുൽ ഗാന്ധി ഇൻ ദ ഇൻ ഡൽഹി ടുഡേ സ്റ്റേറ്റഡ് ദാറ്റ് ഫൈറ്റിംഗ് ദ ബി ജെ പി ദി ആർ എസ് എസ് ആൻഡ് ദ ഇന്ത്യൻ സ്റ്റേറ്റ് ഇന്ത്യ അലയൻസ് ഡുസ്റ്റ് രാഹുൽ ഗാന്ധി ഹാസ്റ്റേറ്റഡ് ദർ ഫൈറ്റിംഗ് ദ ബി ജെ പി ആർ എസ് എസ് ആൻഡ് ദ ഇന്ത്യൻ സ്റ്റേറ്റ് ഓഫ് ദി ഇന്ത്യ അലയൻസ് ഡു യു എൻഡോസ് ദിസ് വ്യൂ ഇത് ഈ താരതമ്യപ്പെടുന്നുണ്ട് ഈ ഒരു വ്യൂ ആയിട്ട് ഇത് അങ്ങനെ തന്നെയാണോ പറഞ്ഞത് എന്നുള്ളത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്

അല്ല അതില് സമൂഹത്തിന് മുന്നിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട് ഇപ്പോൾ കോടതിയിലും അതിൽ എത്തിയിട്ടുണ്ട് കോടതിയും നിലപാടിലേക്ക് എത്തിയെന്നാണ് തോന്നുന്നത് അത് അതിന്റെ വഴിക്ക് നീങ്ങട്ടെ അത് വ്യക്തമായി അതിന് മറുപടി നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞാണ് ഇപ്പോൾ ഉള്ള പ്രശ്നമല്ല നേരത്തെയുള്ള പ്രശ്നമാണ് നേരത്തെ തന്നെ അതിനുമായിട്ട് വ്യക്തത വരുത്തിയതാണ് ഇപ്പോൾ വീണ്ടും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഒരു തരത്തിലുള്ള അഴിമതിയുടെ പ്രശ്നവും അതിനകത്തില്ല വാർത്ത വന്നതല്ലേ വാർത്തയിൽ വന്നാൽ പിന്നെ നമ്മൾ ശ്രദ്ധയിൽപ്പെടില്ലേ അല്ല അത് അറിയില്ല റിയില്ല ഞാനാ ഞാനാ പാട്ടെന്താണെന്ന് കേട്ടില്ല ഇപ്പം വല്ലാതെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലേശം പോലത്തെ വന്നാൽ തന്നെ അതിന് വല്ലാത്ത അസ്വാസ്ഥ്യം നിങ്ങൾക്ക് ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ് അത് അതിന് എനക്ക് സംശയമില്ല ഇതില് ഇതില് വ്യക്തമായ നിലപാട് സംസ്ഥാന സർക്കാരിനുണ്ട് അത് ഇവിടെ ഫ്ലക്സ് വെച്ചോ ബോർഡ് വെച്ചോ എന്നുള്ളതല്ല നമ്മുടെ കേരളത്തിൽ ഒരു പ്രചരണവും ആവശ്യമില്ല എന്ന നിലപാടിലേക്ക് കേരളത്തിനെത്താൻ കഴിയില്ല സ്വാഭാവികമായുള്ള പ്രചരണങ്ങൾ വേണ്ടിവരും വിവിധ പ്രചരണങ്ങൾ നമ്മുടെ പല പ്രദേശങ്ങളിലും എല്ലാ കാലത്തും ഉണ്ടായിട്ടുമുണ്ട് അതാകെ ഇല്ലാതാക്കാൻ നമ്മുടെ സംസ്ഥാനത്തിന് കഴിയുന്നതല്ല അതിൽ സർക്കാർ കോടതി ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം മാത്രമേ ഉള്ളൂ നിയമവിധേയമായിരിക്കണം നിയമവിധേയമായി മാത്രമേ കാര്യങ്ങൾ നടക്കാവൂ ഇതിനകത്ത് ഫ്ലക്സ് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് പൊതുവേ നേരത്തെ നമ്മൾ സ്വീകരിച്ചിട്ടുള്ള നിലപാട് ഇപ്പോൾ ഫ്ലെക്സ് ഒഴിവാക്കുന്ന നില സ്വീകരിക്കണം ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ മറ്റ് സംഘടനകൾ ധാരാളം പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട് അതിൻ്റെയൊന്നും ഒരു പ്രചരണവും കേരളത്തിൽ എവിടെയും പാടില്ല എന്നൊരു നിലപാട് ഈ സർക്കാരിനേതായാലും സ്വീകരിക്കാൻ കഴിയില്ല പക്ഷേ നിയമവിധേയമായിരിക്കണം നിയമവിധേയമാകാനെന്താ മാർഗം സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങൾക്ക് അനുമതി നൽകേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളാണ് ആ തദ്ദേശ സ്ഥാപന അതിർത്തിയിൽ ഇത് ഈ കാര്യങ്ങൾ നടത്തുന്നതിന് അപ്പോൾ തദ്ദേശ സ്വയന സ്ഥാപനങ്ങളുടെ മുന്നിലേക്ക് ബന്ധപ്പെട്ട സംഘടനയോ ഏതാണോ ഇത് ചെയ്യുന്നത് അവർ അപേക്ഷിക്കണം അപേക്ഷിച്ച് അനുമതി വാങ്ങണം അതിനവർ നിശ്ചിത ഫീസ് ഈടാക്കുന്ന ഈടാക്കട്ടെ അങ്ങനെ നിയമവിധേയമാക്കി കാര്യങ്ങൾ നടത്തണം എന്ന അഭിപ്രായമാണ് ഗവൺമെൻ്റ് ആ കാര്യത്തിലുള്ളത് ഈ കാര്യത്തെ നടപടി സ്വീകരിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട് അത് കോടതിയുടെ നിർദ്ദേശങ്ങൾക്കെതിരല്ല കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ നടക്കുക എന്നാൽ അങ്ങനെയാണെങ്കിൽ പാട്ടുണ്ടാക്കിയാൽ എൻ്റെ അടുത്ത് വരണ്ടെ ഇതുവരെ വന്നിട്ടില്ല അത് അതാണ് ഞാൻ പറഞ്ഞത് ഇത് ഇങ്ങനെയൊരു കാര്യം വരുമ്പം തന്നെ ഈ സകലമാന കുറ്റങ്ങളും എൻ്റെ തലയിൽ ചേർത്താൻ ഒരു കൂട്ടർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ അങ്ങനെ ആളുകൾക്ക് വല്ലാത്ത വിഷമം സ്വാഭാവികമായിട്ടുണ്ടാവും അത് അതഗരിയെ കാണേണ്ടതായിട്ടുള്ളൂ ആ എങ്ങനെ ആ അല്ല നിങ്ങൾ കാണുന്നത് ഇതാണ് ഈ പറയുന്ന തരത്തിലുള്ള വലിയ എതിർപ്പുകൾ ഉയർന്നു വരുമ്പോൾ അതിൻ്റെ ഭാഗമല്ലാതെ ഒരാൾ എങ്ങനെ വരുന്നു അല്ലെങ്കിൽ ഒരു കൂട്ടർ എങ്ങനെ വരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് അതിൻ്റെ ഭാഗമാണത് അതല്ലാതെ ഞങ്ങളാരും വ്യക്തിപൂജക്ക് നിന്നുകൊടുക്കുന്നയാളല്ല വ്യക്തിപൂജയുടെ ഭാഗമായിട്ട് നിങ്ങൾ പറയുന്ന രീതിയിൽ ഏതെങ്കിലും കാര്യങ്ങൾ ആർക്കും നേടാനും കഴിയുന്നല്ല അതാണ് ഞങ്ങളുടെ പൊതുസമീപനം പക്ഷേ മറ്റതാണ് അതിൻ്റെ അടിസ്ഥാന കാരണമെന്ന് ഓർക്കണം

അതിന് ആധികാരികമായൊരു സ്ഥാനമാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രത്യേകത എന്താണ് നിലവിലുള്ള പലതിനെയും ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം നമ്മുടെ നാട്ടിൽ യഥാർത്ഥ സാമൂഹ്യ പരിഷ്കർത്താവായി പ്രവർത്തിച്ചാണ് അങ്ങനെയുള്ളൊരു സന്യാസി വര്യാണ് അദ്ദേഹം അപ്പോൾ ഇന്നത്തെ കാലത്ത് നേരത്തെ ശ്രീനാരായണ ഗുരു എതിർത്ത പല കാര്യങ്ങൾ പോലും പുനഃസ്ഥാപിക്കുന്നുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് അത്തരമൊരു ഘട്ടത്തിൽ മാതൃകാപരമായി ശിവഗിരി മഠം ഇടപെടുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ് മാതൃകാപരമാണ് അതിലൊരു പ്രശ്നവും ഇല്ലയെന്നാണ് ഞാൻ കാണുന്നത് അത് നിങ്ങളധികം വിഷമിക്കണ്ട അത് ആ സമയത്ത് നമുക്ക് പറയാം അപ്പോൾ നമുക്ക് ഒരേ അല്ല ഇത് സാധാരണ നിലക്ക് പിന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതല നിർവഹിക്കാൻ ഏറ്റവും ഒരാളെ നോക്കുകയാണല്ലോ സർക്കാർ ചെയ്യുക അങ്ങനെയുള്ള ഒരു പ്രാ ഒരു വ്യക്തിയെ കണ്ടെത്തിയെന്നുള്ളതല്ലാതെ അതിനകത്ത് മറ്റ് യാതൊരു കാര്യവും ഇല്ല അപ്പോൾ നമുക്കിവിടെ നിർത്താം അല്ലേ ശരി അല്ലേ